സൂര്യകാന്തി പൂവുണ്ട്. അപ്പോൾ എണ്ണ, അപ്പം നമുക്ക് സൂര്യാസ്തമയം കാണാം. ഓക്കെ, ലുക്ക്, സൂര്യാസ്തമയത്തിൽ മണിക്കുട്ടി നമ്മൾ. ഇതുങ്ങളൊക്കെ ചോരയാണ് എന്റെ. വാവ്, അത് എന്ത് മനോഹരമാണിത്. നിങ്ങളിത് മോട്ടിവേഷൻ. ഇനിയാണ് നമ്മൾ തമ്മിലുള്ള യുദ്ധം. നിങ്ങൾ ഞെട്ടും, നിങ്ങൾ ഞെട്ടും, നിങ്ങൾ കൈയടിക്കും. നിങ്ങൾ കണ്ടോ, എന്നെ പക്ഷെ നൂബെന്ന് വിളിച്ചൊരു ചെറുക്കനെ കണ്ടോ, അവനൊക്കെ വിസിലടിക്കും. ഓക്കെ, മ്യാ മ്യാവ്. ഈ മ്യാ മ്യാവിനെ നമുക്ക് തല്ലിക്കൊന്നല്ല, വേണ്ട. എന്താടാ സോമ്പിയൊക്കെ വേണ്ട, നമ്മളെ പേടിയാണ്. മടയിൽ പോയി ഞാൻ കുഞ്ഞ മടയിൽ പോയി. ഓക്കെ, ബാ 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 ബാ. സോ മെനി പീപ്പിൾസ്. ദൈവമേ, ഇത് കത്തിയൊക്കെ എടുത്ത് ബാഹുബലി വരുന്നവൻ വരുന്നു നോക്കി. കണ്ടാ, പണ്ടൊക്കെ നമ്മൾ കരയായിരുന്നു. ബടാ ബടാ, പുലിമടയിൽ പോയി കൊല്ലും നമ്മൾ, പുലിമടയിൽ പോയിട്ട്.